ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീ പ്രൊഡക്ട്സിൻ്റെ ആ ഒരു ആഘോഷമാണ് കേട്ടോ, ആ ഒരു ഇനാഗ്രേഷൻ്റെ ആഘോഷം തുടങ്ങുകയാണ്. ഇനാഗ്രേഷൻ്റെ ആഘോഷം അല്ലാതെ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മുത്തശ്ശി ഒരു ആഘോഷം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. വിക്രം വന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, ഇല്ല, വിക്രം തൊഴാൻ പോയിരിക്കുക, ഇപ്പോൾ വരും. അല്ല ശ്രീജ എവിടെ? നീ എന്തിനാ ഇങ്ങനെ പുറകിൽ പോയി നിൽക്കുന്നത്? ഇത് നിൻ്റെ ദിവസമല്ലേ, അതിനല്ലേ ഈ കേക്ക് കട്ട് ചെയ്യുന്നത്? ബാ ഇങ്ങോട്ട് വന്ന് ഇത് കേക്ക് മുറിച്ചേ, എല്ലാവർക്കും വേണ്ടി അച്ചമ്മ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ശ്രീജ, ഞാനല്ല, നീയാ മുറിക്കേണ്ടത്. എന്നാൽ പിന്നെ സുധാകരൻ മുറിക്കട്ടെ, അപ്പോൾ അച്ചമ്മ മുറിക്കട്ടെ എന്ന് തന്നെയാണ്, അമ്മ മുറിച്ചാൽ മതി എന്ന് സുധാകരനും പറഞ്ഞു. എന്തായാലും അച്ഛൻ്റെ സഹായവും അച്ഛൻ്റെ പിന്തുണയും ഇല്ലായിരുന്നെങ്കിൽ എനിക്കിവിടെ തുടരാൻ പറ്റില്ലായിരുന്നു. എനിക്ക് പുതിയൊരു സംരംഭത്തിലും അച്ഛൻ്റെ പിന്തുണയും സഹായം വേണം എന്ന് അച്ഛൻ മുറിക്ക് എന്ന് തന്നെ ശ്രീജ പറയുകയാണ്. അങ്ങനെ സുധാകരൻ മാഷ് മുന്നോട്ട് വന്നു. ആ സമയത്താണ് വിക്രം വരുന്നത്. ആഹാ, തൊഴുത് കഴിഞ്ഞ് മോനു എത്തിയല്ലോ, വാ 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 വാ, കയറി വാ. വിക്രം സ്വാമിയുടെ വേഷത്തിൽ വന്നു. എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ വിക്രം ഒന്ന് അന്തം വിട്ട് പോയിട്ടോ. ഈ കുടുംബത്തിൽ ആദ്യമായിട്ടൊരു ബിസിനസ് സംരംഭം തുടങ്ങുക, അതും എൻ്റെ മക്കളല്ല മരുമകളാണ് തുടങ്ങി വെക്കുന്നത് എന്നുള്ളതിൽ എനിക്ക് അഭിമാനവുമുണ്ട് എന്ന് സുധാകരൻ മാഷ് ഇങ്ങനെ പറയുകയാണ്. ശ്രീജെ, അച്ഛാ, ഏത് ബിസിനസ്സിലും ഏറ്റവും പ്രധാനം വേണ്ടത് സത്യസന്ധതയും കഠിന പ്രയത്നവുമാണ്. എൻ്റെ മക്കളായിരുന്നെങ്കിൽ അതുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. എൻ്റെ മക്കളായിരുന്നെങ്കിൽ ഒരിക്കലും അതുണ്ടാവില്ല. പക്ഷെ നീ ആയതുകൊണ്ട് അതുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് നാളെ വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറട്ടെ, വലിയൊരു പ്രസ്ഥാനം. അങ്ങനെ പ്രാർത്ഥനയോടെയാണ് തുടങ്ങി വെക്കുന്നതും കേക്ക് മുറിക്കുന്നതും ഒക്കെ കേട്ടോ. കേക്ക് മുറിച്ച് ആ കേക്ക് പരസ്പരം ഇങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യാണ്. മാത്രമല്ല എല്ലാവരും അവരവർക്ക് കഴിയുന്ന പോലെ ശ്രീജയെ സഹായിക്കാന്നൊരു തീരുമാനം എടുത്തു. ചെറിയ രീതിയിൽ തുടങ്ങാം. പാസ്സായ തുക മുഴുവൻ പൊടിക്കാനും ഇടിക്കാനുമുള്ള മെഷീനൊന്നും മേടിക്കാൻ നിൽക്കണ്ട. വീട്ടിലുണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കി ചെറിയ പാക്കറ്റിലാക്കി വിതരണം ചെയ്യാം, അതേ ഉള്ളൂ. വിശ്വേട്ടന് ഓർഡർ പിടിക്കുന്നതനുസരിച്ച് നമുക്ക് ഓർഡർ കൂട്ടി വരാം. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, ഞാൻ കുറച്ച് ഹോൾസെയിൽ ഡീലേഴ്സിനെ പരിചയപ്പെടുത്തി തരാം. മാസം ഒരു 10-100 കിലോ എടുക്കാൻ കപ്പാസിറ്റിയുള്ള ടീംസാണ്. എൻ്റെ കമ്മീഷൻ്റെ കാര്യത്തിൽ ചെറിയൊരു വിട്ടുവീഴ്ചയാകാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എൻ്റെ പൊന്നു വിനായക, നീ ഇതുവരെ ഏർപ്പാടാക്കി തന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെ ഒരു വഴിയായിട്ടിരിക്കുക. നിൻ്റെ സഹായം വേണ്ട, ഞാൻ എൻ്റെ വഴിയെ പൊക്കോളാം. നീയും നന്ദിനിയും കുറുകെ വരാതിരുന്നാൽ മതി. അപ്പം കമല പറഞ്ഞു, ആ അതും അത് നല്ലതാ, അല്ലെങ്കിൽ നന്ദിനി അതും കണക്കിപ്പെടുത്തി വെക്കും. അയ്യോ, ഞാനിനി ഒരു കണക്കും പറയാൻ വരുന്നില്ലേ. അങ്ങനെ നന്ദിനിക്ക് കേക്ക് കൊടുത്തു. വിനായകൻ ചേട്ടൻ കേക്ക് എടുത്തു. എവിടെ നന്ദിനിക്ക് വേണ്ട കേക്ക്. എന്താ വിനായകൻ ചേട്ടൻ നന്ദിനി എടുത്തി എങ്ങനെ നമ്മളന്ന് പറഞ്ഞതൊക്കെ മറന്നു പോയോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ വിനായകനൊന്ന് പതറുക. അതാ ഞാനും ആലോചിക്കുന്നത്, എന്താ ഇവളിങ്ങനെ എന്ന് വിനായകൻ ചോദിക്കുക. എടി നന്ദിനി, വീട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പോഴാണോ നിന്റെ മുഖം വീർപ്പിക്കുന്നത്? എടുത്ത് കഴിക്കടിയത്.
എന്ന് പറഞ്ഞു. നന്ദിനി മോന്ത വീർപ്പിച്ചിങ്ങനെ നിൽക്കുക. എടുക്കടി അത് എന്ന് വിനായകൻ പേടിപ്പിച്ചപ്പോൾ നന്ദിനി എടുത്തു. അപ്പം താടിയുള്ളപ്പനെയല്ല, വീശയില്ലാത്ത വിനായകനെ നിനക്ക് പേടിയുണ്ടല്ലേ നന്ദിനി എന്ന് ചോദിച്ചു. നന്ദിനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും കൂടി നിന്ന് ഇങ്ങനെ ചിരിക്കുക. നന്ദിനിക്കാണോ കൊല്ലി വരുന്നുണ്ട്. വേതാളം, നീ വിനായകൻ ചേട്ടനെ ശരിക്കും പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണല്ലോ. കുറച്ചു കാലം അങ്ങനെ പോട്ടെ വിക്രമസ്വാമി. എത്ര കാലം? മലയ്ക്ക് പോയി വരുന്നത് വരെ ഇങ്ങനെ അങ്ങ് പോട്ടെ. എന്നിട്ടോ ആ അതപ്പം ആലോചിക്കാം എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ പതുക്കെ രഹസ്യം പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് ബാറാണോ. നമ്മുടെ വർഷയുടെ അച്ഛൻ ഇരുന്ന് മദ്യം കഴിക്കുകയാണ്. അതുപോലെ ശ്രീകാന്തും ഉണ്ട് കേട്ടോ. ശ്രീകാന്തിനോട് കഴിച്ചിട്ട് പറയാണ്, ഞാൻ സാധാരണ ഇങ്ങനെ പോഷ് ബാറിലൊന്നും പോകാറൊന്നുമില്ല, വെറുതെ എന്തിനാ കയ്യിലുള്ള കാശ് കളയുന്നത്? ഒരു ബോട്ടിൽ വാങ്ങിച്ച് വീട്ടിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് അടിക്കാൻ പാടില്ലേ? ഇത് പിന്നെ നീ വിളിച്ചത് കൊണ്ട് ഞാൻ വന്നൂന്നേ ഉള്ളൂ. ഹാ, നമുക്ക് അതെ, ചില കാര്യങ്ങൾ പറയാൻ ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള സ്ഥലമാണ്. ആ അത് ശരിയാ, പല അധോലോക ഡീലിങ്സും നടക്കുന്നത് ഇതിൻ്റെ ആംബിയൻസിലാണ്. നീ പറ, എന്താ കാര്യം? ആ പറയാം. അപ്പം വെയിറ്റർ വന്നിട്ട് വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. അതെ, നീ പറ, നിനക്ക് എന്താ പറയാനുള്ളത്? വെയിറ്ററിനോട് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. വേദ ഓഫീസിൽ വന്നായിരുന്നു. അത് നീ എന്നെ വിളിച്ച് പറഞ്ഞതല്ലേ, പിന്നെയും വന്നോ? ഇല്ല, അത് തന്നെയാ. അതിനെന്താ പ്രശ്നം? അത് കുഴപ്പമൊന്നുമില്ലല്ലോ. അതങ്ങനെയല്ല, വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുക, നിന്നെ കാര്യമായിട്ട് എന്തോ അലട്ടുന്നുണ്ടല്ലോ. നിന്റെ നോട്ടത്തിലും നിന്റെ പ്രകൃതത്തിലും ഒക്കെ എന്തോ ഒരു കുഴപ്പമുള്ളതുപോലെ. നീ നേരിട്ട് കാര്യത്തിലേക്ക് വാടാ. അത് പറഞ്ഞു തുടങ്ങേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഏകദേശ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ പറഞ്ഞു തുടങ്ങടാ. ഇതൊരെണ്ണം വിഴുങ്ങിയാൽ താനെ പറയേണ്ടത് പറയാൻ പറ്റും. എന്നാ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തു കൊടുക്കുക. എന്നിട്ട് അന്നേരത്തിന് ഒരെണ്ണം കൂടെ കഴിച്ചു കേട്ടോ. അന്ന് രാത്രി വിക്രം വേറെ നമ്മുടെ ഓഫീസിൽ കയറിയില്ലേ, അന്നൊരബദ്ധം പറ്റി. അത് വർഷയുടെ അച്ഛനോടാണേ പറയുന്നത്. എന്തബദ്ധമായിരുന്നു? അവിടെ നിന്നൊരു ഫോട്ടോ കിട്ടി. കേസിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ആ ഫോട്ടോ ലീക്കാക്കുമെന്ന് വിക്രം എന്നെ ഭീഷണിപ്പെടുത്തി. അതാ അന്ന് ഞാൻ പിന്മാറാൻ കാരണം. അതെന്ത് ഫോട്ടോ? നീ വല്ല കുരുത്തക്കേട് ഒപ്പിച്ചോടാ? അത് അച്ഛാ, എനിക്കൊരു കുട്ടിയായിട്ട് നേരത്തെ ഇഷ്ടമുണ്ടായിരുന്നു. അവളും ഞാനും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോയായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സെൽഫി എടുത്തതാ. ചി വായടക്കടാ, നീ ഇത് ആരുടെ മുഖത്ത് നോക്കിയാ പറയുന്നതെന്നറിയാവോ? അയ്യോ അച്ഛാ, ഹോ ഇവന് പ്രേമം തോന്നിയ അത്രേ. പിന്നെന്തിനാണോ നീ എൻ്റെ മോളെ വിവാഹം കഴിച്ചത്? അടിച്ച് നിന്റെ പല്ല് തെറിപ്പിക്കുക വേണ്ടത്. അച്ഛാ ഞാൻ പറയട്ടെ, നീ ഒരു കോപ്പും പറയണ്ടടാ. എന്നിട്ട് നീ ആ കാര്യം കെട്ടിയോളുടെ തന്തയോട് തന്നെ എഴുന്നള്ളിക്കണം. വർഷയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ്, വേറൊരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. ഇങ്ങനൊരു അടുപ്പം തോന്നി ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തു. അത് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന് കരുതി ഫ്രെയിം ചെയ്ത് കൊടുക്കാനായിട്ട് വെച്ചിരുന്ന പതിയെ പതിയെ ആ റിലേഷൻ ഇല്ലാതായി. അവളായിട്ട് അകന്ന് പോവുമായിരുന്നു. പിന്നെ ഞാനത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുമില്ല. ആ സമയത്താണ് ഈ ഒരു പ്രപ്പോസൽ വന്നത്. അല്ല, ഒരു ബന്ധമില്ലായിരുന്നിട്ടും നീ സൂക്ഷിച്ചു വെച്ചു അല്ലേടാ എന്ന് ചോദിച്ചപ്പം ആ സേഫിൽ അങ്ങനെ ഒരു ഫോട്ടോ ഉള്ള കാര്യം ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഇങ്ങനൊരു അടുപ്പമുണ്ടായിരുന്ന കാര്യം കല്യാണത്തിന് മുമ്പ് നിനക്ക് വർഷയോട് പറയായിരുന്നില്ലേ? പറയണമെന്ന് ഞാൻ വിചാരിച്ചതാ. വർഷ വളരെ പൊസസീവാണെന്ന് എനിക്കറിയാം. അവൾ എങ്ങനെയാണ് എടുക്കാന്ന് പേടിച്ചിട്ടാണ്. പിന്നെ എന്തിനാണ് നീ എന്നോട് പറഞ്ഞതിപ്പോ? എന്താണ് പ്രശ്നം ഇപ്പോൾ? ആ പെൺകുട്ടി ഇപ്പോൾ ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സായിട്ട് നിൽക്കുക. വിക്രം അവളുമായിട്ട് ചേർന്ന് എന്തെങ്കിലും ചെയ്താൽ, അല്ല നീ പറഞ്ഞതുപോലെ വല്ല ബന്ധമൊന്നും ഇല്ലായിരുന്നേ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അത് ഇപ്പോഴത്തെ കാലമല്ലേ, ഒരു അലിഗേഷനും വന്നാൽ പെണ്ണ് പറയുന്നതല്ലേ വിശ്വസിക്കുകയുള്ളൂ ആൾക്കാർ. അല്ല, ഒരു പ്രശ്നവും ഇല്ലാഞ്ഞിട്ടും അവൾ നിന്നെ പേടിപ്പിക്കുമല്ലേ? അപ്പം നിന്നെപ്പോലെ തന്നെ അവളും ഒരു പരനാറിയാണല്ലേ? അല്ല, അവളെങ്ങനെയാ പെരുമാറുക എന്നറിയില്ലല്ലോ. വിക്രത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം വെച്ച് എനിക്കെതിരെ അവളെ ഇളക്കി വിടാൻ പറ്റിയ അതോടെ എല്ലാം തീർന്നില്ലേ? അത് വർഷയുടെ ജീവിതത്തെയും ബാധിക്കൂലോ. എൻ്റെ മോളെ ബാധിക്കൊന്നുമില്ല, അവൾ അന്തസ്സായിട്ട് എൻ്റെ വീട്ടിൽ കഴിയും. അച്ഛാ, എനിക്കിത് പറയാൻ വേറെ ആരുമില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ അച്ഛൻ എൻ്റെ കൂടെ നിൽക്കണം. എടേടാ, നിൻ്റെയൊക്കെ ഈ പരിപാടിക്ക് ഞാൻ കൂട്ടു നിൽക്കാനോ? അച്ഛാ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അത് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. നീ പറഞ്ഞതുപോലെയല്ല കഥയുടെ കിടപ്പെങ്കിൽ ബാക്കി അപ്പ സംസാരിക്കാം. ഈ അച്ഛാ പ്ലീസ്, ഇനി നീ അച്ഛാന്ന് എന്നെ വിളിക്കണോ വേണ്ടയോ എന്ന് അന്നേരം തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എഴുന്നേറ്റങ്ങ് പോവുക. അല്ലെങ്കിലും ഇവൻ എന്നെ പൊട്ടനായിരുന്നോ അവളുടെ അച്ഛനോട് പോയി ഇത് പറയാനായിട്ട്? പിന്നെ കാണിക്കുന്നത് മുത്തശ്ശി വിളക്ക് കത്തിക്കുകയാണ്. മുത്തശ്ശി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണ സമയത്ത് നമ്മുടെ വിക്രസ്വാമിയും വന്നു ശരണം വിളിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇനി വിക്രസ്വാമിക്കൊരു പണിയുണ്ട്, എൻ്റെ കൂടെ വന്നോളൂ എന്ന് വേദ പറഞ്ഞു കേട്ടോ. വേദ വന്നങ്ങോട്ടേക്ക്. പണിയോ? എന്ത് പണി? എനിക്ക് വർക്ക്ഷോപ്പിൽ പോകണം. സ്വാമി ചെന്നില്ലെങ്കിലും അവിടുത്തെ പണിയൊക്കെ നടന്നോളൂ. ഇനി നിർബന്ധമാണെങ്കിൽ ഉച്ച കഴിഞ്ഞേ വരുവുള്ളെന്ന് വിളിച്ച് പറ. തൽക്കാലം എൻ്റെ കൂടെ വാ. കാര്യം പറഞ്ഞൂടെ? വിക്രസ്വാമി ആദ്യം പറഞ്ഞതനുസരിക്കുക, കൂടെ ചെല്ല എന്ന് മുത്തശ്ശിയും പറഞ്ഞു കേട്ടോ. അങ്ങനെ വേദയോടൊപ്പം വിക്രം പോവാണ്. പറമ്പിലേക്കാണ് കൊണ്ടുചെല്ലുന്നത്. നീ എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഒരു കാര്യമുണ്ടെന്നേ. ദേ അവിടെ ഒരു കുഴിയെടുക്കണം. കുഴിയോ? എന്താ കുഴിന്ന് കേട്ടിട്ടില്ലേ അച്ഛാ? അപ്പം അച്ഛൻ അവിടെ നിന്ന് പണിയുന്നുണ്ടായിരുന്നേ. അച്ഛൻ വാഴ നടുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ? ആ പറഞ്ഞു. ഇനി കുഴിയെടുക്കണം. മണ്ണ് മാന്തി കുഴിയെടുക്കാൻ ദേ ആള് റെഡിയാ. വിക്രം കുഴിയെടുത്തോളും. എങ്ങനെ വേണമെന്ന് അച്ഛൻ പറഞ്ഞു കൊടുത്താൽ മതി. എനിക്കേ നേന്ത്രവാഴയാണ് നടേണ്ടത്. വിക്രത്തെ അത്രക്കങ്ങോട്ട് കൊച്ചാക്കണ്ട. 10-25 വാഴയ്ക്കുള്ള കുഴിയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് വിക്രം കുഴിക്കും അല്ലേ സ്വാമി? അത് കുഴിച്ചിടാനുള്ളതൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് വിക്രം പറഞ്ഞപ്പോൾ കന്ന് സൊസൈറ്റി പറഞ്ഞിട്ടുണ്ട്, വന്നോളൂ.
അങ്ങനെയാണെങ്കിൽ പിന്നെ അന്നേരം കുഴിച്ചാൽ പോരെ? അതെ, വെറുതെ നട്ടാൽ പോരാ, കുഴി 2 ആഴ്ച വെയിൽ കൊള്ളിക്കണം. അതെന്തോന്നിന്? ആദ്യം കുഴിയുടെ പുളി പോണം, എന്നിട്ടേ കന്ന് നടാവൂ. കുഴിയുടെ പുളിയോ? ആ, മണ്ണിൻ്റെ അസിഡിറ്റി, ഒപ്പം രോഗാണുക്കളും. അതിന് ഏറ്റവും നല്ലത് സൂര്യപ്രകാശം തട്ടിക്കുക എന്നുള്ളതാണ്. ആ, എന്നാ വിക്രം കുഴിച്ചു തുടങ്ങിക്കോട്ടെ അല്ലേ അച്ഛാ എന്ന് വേദ ഇങ്ങനെ ചോദിച്ചു. സുധാകരൻ മാഷ് പറഞ്ഞു, കൈക്കോട്ടും മൺവെട്ടിയൊക്കെ ഉണ്ടല്ലോ, എടുത്തങ്ങ് ചെയ്താൽ പോരെ. വേദ പറഞ്ഞു, എടുക്കെടുക്ക, ചെയ്യ ചെയ്യെന്ന് പറഞ്ഞു. അങ്ങനെ വിക്രം കുഴിക്കാനായിട്ട് പോവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ല. അവിടെ മുതലങ്ങോട്ട് കുഴിച്ചു തുടങ്ങിക്കോ, ചെത്തിയിട്ട സ്ഥലത്ത് കുഴിച്ചു തുടങ്ങിക്കോളാൻ പറയുകയാണ്. അങ്ങനെ ചുമ്മാ ഇട്ട് 2 കൊട്ടൊക്കെ കൊട്ടുവാ വിക്രം. ചേന നടാനല്ല, വാഴ നടാനാ കുഴിക്കേണ്ടത്. 2 അടി നീളം, 2 അടി വീതി, 2 അടി താഴ്ച, അങ്ങനെ വേണം കുഴിക്കാനായിട്ട്. 2 അടി വീതി, 2 അടി നീളം, 2 അടി താഴ്ച. ഇപ്പം ശരിയാക്കി തരാം, മാറി നിൽക്കുക അങ്ങോട്ട്, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞു സുധാകരൻ മാഷ് വന്നു കളച്ച് കാണിച്ചു കൊടുക്കുക. അച്ഛമ്മ പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ് വേദ. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം അങ്ങോട്ട് അല്ലെങ്കിൽ അകലം കുറയ്ക്കുക, അതിന് ഏറ്റവും നല്ലത് സുധാകരനും വിക്രമും പറമ്പിലേക്ക് ഒരുമിച്ചിരിക്കുക എന്നുള്ളതാണ്. കിളക്കലും കുത്തലും ഒക്കെ ആയിട്ട് കുറേ നേരം ഒരുമിച്ചാകുമ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും അടുപ്പം കൂടും. അപ്പം പിന്നെ പ്രശ്നമില്ല. അത് നീ വേണം ചെയ്യിക്കാനായിട്ട്. എന്തായാലും ഈ വിക്രവും സുധാകരമാഷും കൂടി ഓരോന്ന് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് ആ കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വന്നത്. സുധാമാഷ് ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നു, അങ്ങോട്ട് വെട്ട ഇങ്ങോട്ട് വെട്ടെന്ന് പറയുന്നു. വിക്രം അത് ചെയ്യുന്നു. ഇവിടെ നിന്ന് മണ്ണെടുക്കുക, അവിടെ നിന്ന് മണ്ണെടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് സുധാകരമാഷ് ചെയ്യിപ്പിക്കുകയാണ്. വേദ സന്തോഷത്തോടു കൂടി കയറി വരിക. കമല ചോദിച്ചു, എന്താ ഇത്ര സന്തോഷം, എന്താ ഇത്ര സന്തോഷം നൽകുന്നത്? ഇതിൽ എത്ര പേർക്കുള്ള ചായയുണ്ട്? അച്ഛന്. എന്നാൽ പിന്നെ 2 പേർക്കുള്ളത് എടുത്തോ. അതെ, അച്ഛനും മോനും ഒരുമിച്ച് അവിടെ ജോലി ചെയ്യണത്. ആര്? വിക്രം. വിക്രം തന്നെ. രണ്ടുപേരും കൂടെ ഒരുമിച്ച് എന്തെങ്കിലും മിണ്ടി പറഞ്ഞ് ജോലി ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ കൂടുതൽ അടുത്തോളൂ. ഹോ, എൻ്റെ ഭഗവാനെ, എത്ര നാളായി അച്ഛനും മോനും കൂടെ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട്. ആ, ഞാൻ പറഞ്ഞില്ലേ, ഈ മണ്ഡലകാലം കഴിയുന്നതോടെ അവരൊന്നാവുന്നു, അവരൊന്നാക്കുന്നു. എന്തായാലും എനിക്കത് കാണാൻ ധൃതിയായി. എന്നാ ഈ ഫ്ലാസ്ക് ഇങ്ങ് തന്നെ, ഞാൻ 2 പേർക്കുള്ള ചായയും കൊണ്ട് വരാം, അമ്മ അങ്ങോട്ടേക്ക് ചെന്ന് ആ കാഴ്ച കാണാം. അങ്ങനെ വേദ 2 പേർക്കുള്ള ചായ എടുക്കാനായിട്ട് പോവാണ്. ഇതേ സമയം നന്ദിനി അകത്ത് അടുക്കളയിലുണ്ട്. മുത്തശ്ശി ഡൈനിങ് ടേബിളിൽ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. മുത്തശ്ശി ഒന്ന് ചാക്കിടാം എന്നൊക്കെ കരുതിയാണ് നന്ദിനി മുത്തശ്ശിക്കരികിൽ ചെന്നിരുന്നു. എന്നിട്ട് മുത്തശ്ശി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാം. മുത്തശ്ശി ചിരിച്ചു കാണിക്കും, നന്ദിനിയും ചിരിച്ചു കാണിക്കും. വീണ്ടും നോക്കും, മുത്തശ്ശി ചിരിച്ചു കാണിക്കും, നന്ദിനിയും ചിരിച്ചു കാണിക്കും. എന്തായാലും വേദ പതുക്കെ അപ്പോഴേക്കും കയറി വന്ന് മുത്തശ്ശിയുടെ കണ്ണിൽ പൊത്തി കേട്ടോ, കണ്ണു പൊത്തി. ഇതാരാ ഇത്? ഇത് വേദമോളല്ലേ, വേദമോളാന്ന് അറിയാലോ. അപ്പോഴേക്കും നന്ദിനി ഇരുന്ന് കൊഞ്ഞനം കുത്താൻ തുടങ്ങുകയാണ്. അല്ല നന്ദിനിയടത്തി, ഞാൻ കണ്ണുപൊത്തിയ നേരത്ത് നന്ദിനിയടത്തി അച്ഛമ്മയെ കൊഞ്ഞനം കാട്ടിയോ എന്ന് വേദ ഇങ്ങനെ ചോദിച്ചപ്പോൾ നന്ദിനി ചോദിച്ചു, ഞാനോ? ആ, നീ അത് ചെയ്യുന്ന എനിക്ക് അറിയാടി എന്ന് അച്ഛമ്മ പറയാട്ടോ.
അച്ഛമ്മയൊരു സന്തോഷ വാർത്തയുണ്ട്. അച്ഛമ്മയുടെ സൂത്രം ഫലിച്ചു. വികൃത്തിനെ ഞാൻ പറമ്പിലേക്ക് കൊണ്ടുപോയി. ഇപ്പം അച്ഛൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അത് സൂത്രമല്ല, അച്ഛമ്മയുടെ ബുദ്ധി. അപ്പം നന്ദിനി പറഞ്ഞു, പറയുന്നോണ്ടൊന്നും തോന്നരുത്. നീ പറയേണ്ട നന്ദിനി, കഴിഞ്ഞില്ലേ? എന്നാലും കാണുമ്പോൾ ചോദിക്കാതിരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാ. നിങ്ങൾ രണ്ടുപേരും കൂടി ആരെപ്പൊട്ട് കളിപ്പിക്കാനാ നോക്കണത്? അച്ഛനെയോ അതോ അമ്മയോ? അച്ഛമ്മേ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ഇവളിതൊക്കെ ചെയ്യുന്നത്. വേറെ എന്തൊക്കെയോ ലക്ഷ്യം കണ്ടിട്ടാ. ആണോ? ആണെങ്കിൽ കണക്കായിപ്പോയി. നീ എഴുന്നേറ്റ് പോടി കുശുമ്പത്തി. ഞാൻ പോയിക്കോളാം, പക്ഷെ നാളെ ഇത് മൊത്തം അച്ഛമ്മ മാറ്റി പറയും. ഇവളുടെ ഈ പ്ലാനിങ്ങിന് വേണ്ടിയാണോ ഇതിനൊക്കെ കൂട്ടുന്നേന്നോർത്ത് അച്ഛമ്മ ദുഃഖിക്കും. നമ്മുടെ മുത്തശ്ശി അന്നേരത്തിനും പെട്ടെന്ന് വേദയെ നോക്കുകയാണ്. ഭ്രാന്താമേ എന്നും വേദ പറഞ്ഞു. എന്നാൽ നന്ദിനി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിയിടത്തെ ഒന്ന് നിന്നേ, പ്ലാനിങ്ങും പദ്ധതിയൊക്കെ ആർക്കൊക്കെ ആയിരുന്നേ കുറച്ച് നാളുകൂടി കഴിയുമ്പോൾ ഈ വീട്ടിലെ എല്ലാവരും അറിയും. അപ്പം ദുഃഖിക്കാനും വിഷമിക്കാനും പോകുന്നത് ആരൊക്കെയാണെന്നേ നമുക്ക് കാണാം. അല്ല, നീ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ടല്ലോ, വെല്ലുവിളിക്കുന്നുണ്ടല്ലോ. മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയണം, അല്ലാതെ ഉമ്മക്ക് കാണിക്കുകയല്ല വേണ്ടത്. മുത്തശ്ശിക്ക് എന്തോ കാര്യം മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ശ്രീ പ്രൊഡക്റ്റിൻ്റെ പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. എല്ലാത്തിനും കട്ടയ്ക്ക് വേദയും അച്ചമ്മയും കൂടെ നിൽപ്പുണ്ട്. നന്ദിനിക്കും വിനായകനിട്ടും ഇടയ്ക്കിടയ്ക്ക് നുറുങ്ങു പണികളുമായിട്ട് നമ്മുടെ വേദയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.